നമസ്കാരം. oommen chandy കാട്ടിയ നെറികേട് Kerala ത്തിന്റെ ജനത മറന്നിട്ടില്ലെന്ന് achu oommen. അത് കണ്ട് ആസ്വദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പരാജയഭീതി വന്നപ്പോൾ പുതിയ കഥകൾ മെനഞ്ഞ് മുതലക്കണ്ണീർ ഒഴുക്കി വന്നിരിക്കുകയാണ്. Kerala ത്തിലെ C P M B J പിയുടെ ബി ടീമാണ്. മലയാളികളുടെ അഭിമാനമായ തൃശൂർ പൂരം വഷളാക്കി അവിടെ ബി ജെ പിക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ തീരുമാനിച്ചത് കമ്മ്യൂണിസ്റ്റുകാരാണെന്നും achu oommen പറഞ്ഞു. കോൺഗ്രസ് സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അവർ. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥി വളരെ വിഷമത്തോടെ വൈകാരികമായി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് കണ്ടു. അവരെ ഒരു പ്രത്യേക രീതിയിൽ സൈബർ അറ്റാക്ക് ചെയ്തുവെന്ന്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് അവർ തന്നെ ചിരിച്ചുകൊണ്ട് തമാശ പറയുന്ന രീതിയിൽ അത് മാറ്റി പറയുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം അവരുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ സൈബർ ആക്രമണം ഉള്ളതാണെന്ന് പറയുകയുണ്ടായി. നിങ്ങൾ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കൂ, ഒന്നെങ്കിൽ ഉണ്ടെന്ന് പറയൂ, അല്ലെങ്കിൽ ഇല്ലെന്ന് പറയൂ. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഈ നാടകം കളിക്കുന്ന ഈ Kerala ത്തിൽ ഒരു തെറ്റും ചെയ്യാത്ത ഒരു സാധു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യനെതിരെ കല്ല് വെച്ച നുണകൾ പറഞ്ഞ് ആരും കേട്ടാൽ അറപ്പുളവാക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചിരുന്നു. അദ്ദേഹത്തെ വേട്ടമൃഗത്തെ വേട്ടയാടുന്ന പോലെ ഒരു സൈബർ ലോകം മുഴുവൻ, അതായത് കമ്മ്യൂണിസ്റ്റുകാർ മുഴുവൻ ആക്രമിച്ചിരുന്നു. ആ മനുഷ്യനാണ് oommen chandy. അന്ന് നിങ്ങളുടെ ക്രൂരതകളെല്ലാം ഒരു പരിഭവം പോലും ഇല്ലാതെ ഏറ്റുവാങ്ങിയ അദ്ദേഹം ഈ Kerala ത്തിലുടനീളം ഉറക്കം മറന്ന് ഭക്ഷണം മറന്ന് പ്രവർത്തിച്ചു. അദ്ദേഹത്തോട് കാട്ടിയ നെറികേട് Kerala ത്തിന്റെ ജനത മറന്നിട്ടില്ല. അത് കണ്ട് ആസ്വദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത നിങ്ങളടങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് പരാജയഭീതി വന്നപ്പോൾ പുതിയ കഥകൾ മെനഞ്ഞ് മുതലക്കണ്ണീർ ഒഴുക്കി വന്നിരിക്കുകയാണ്. ഇതൊന്നും Kerala ത്തിൽ വില പോകില്ല. അഴിമതിയുടെ കാര്യത്തിൽ കേന്ദ്രവും Kerala വും ഒരുപോലെയാണ്. ഇവർ തമ്മിൽ വലിയൊരു ബന്ധം തന്നെയുണ്ട്. അതുകൊണ്ട് ബി ജെ പിയുടെ പല കാര്യങ്ങളും Kerala ത്തിൽ നടത്തിക്കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. പൗരത്വ ഭേദഗതിയെക്കുറിച്ച് കോൺഗ്രസ് നേതാക്കൾ കൃത്യമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. റിയാസ് മൗലവിയുടെ കൊലക്കേസിൽ പ്രതികളായ ആർ എസ് എസുകാരെ വെറുതെ വിടാൻ സഹായിച്ചതാരാണ്? പിണറായിയുടെ പോലീസാണ്. കുഴൽപ്പണക്കേസിൽ പിടിയിലായ പ്രമുഖരായ ബി ജെ പി പ്രവർത്തകരെ രക്ഷപ്പെടുത്തിയതും അവർ തന്നെയാണ്. നമ്മുടെ അഭിമാനമായ തൃശൂർ പൂരം വഷളാക്കി അവിടെ ബി ജെ പിക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ തീരുമാനിച്ചതും കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇവരുടെ ബന്ധം ജനം തിരിച്ചറിഞ്ഞു. Kerala ത്തിലെ C P M B J പിയുടെ ബി ടീമാണെന്നും achu oommen പ്രതികരിച്ചു.